ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം പത്തൊൻപതാം അധ്യായം. പൃഥുവിന്റെ യാഗവും ഹയാപഹരണവും. മൈത്രേയൻ പറഞ്ഞു: ബ്രഹ്മാവർത്തത്തിൽ നൂറശ്വമേധം ദീക്ഷിച്ചു മന്നവൻ സരസ്വതി കിഴക്കാളും മനുവിൻ സ്ഥാനമാസ്ഥലം. തൻ്റേതിലും ശ്രേഷ്ഠമാം ആ യജ്ഞകർമ്മ മഹോത്സവം കാൺകയാൽ അശതമഖന്നായില്ല അതു പൊറുക്കുവാൻ. സർവാത്മാവും സർവലോകേശനുമാം ഭഗവാൻ ഹരി യജ്ഞേശ്വരൻ സ്വന്തരൂപം കൈക്കൊണ്ടങ്ങു വസിക്കയാം. ഉണ്ടൊപ്പം ബ്രഹ്മരുദ്രന്മാർ കൂട്ടുകാരൊത്തു ദിക്പരും വാഴ്ത്തുന്നു ഹരിയെ തത്ര ഗന്ധർവാദ്യർ മുനീന്ദ്രരും സിദ്ധർ വിദ്യാധരന്മാരും ദൈത്യരും ഗുഹ്യകാദ്യരും സുനന്ദനന്ദ പ്രമുഖന്മാരും സേവിപ്പു വിഷ്ണുവേ. യോഗേശ്വരാം കപിലനും നാരദൻ സനകാദ്യരും ദത്തനും ഭഗവത് സേവോത്സുകരായി തത്ര വാഴ്കയാം. ആ ഹവിർദോഗ്ധ്രിയാം സർവാഭീഷ്ടദായിനി മേദിനി ഇഷ്ടാർത്ഥദാനങ്ങൾ കൊണ്ടു സേവിപ്പൂ യജമാനനെ. ഒഴുക്കിയെങ്ങും നദികൾ നെയ്പാൽ തൈർ തൊട്ടതൊക്കെയും പന്തലിച്ചുള്ള വൃക്ഷങ്ങളെങ്ങും തേൻകനി തൂകിനാർ. ചതുർവിധാന്നം ഗിരികളേകി രത്നങ്ങളാഴിയും കാഴ്ചയർപ്പിച്ചു ദിക്പാലന്മാരും സാമന്തഭൂപരും. ഏവം മുകുന്ദാശ്രയനാം പൃഥുവിൻ പരമോദയം പൊറുക്കാൻ കഴിയാഞ്ഞ് ഇന്ദ്രൻ വിഘ്നം ചെയ്യാനൊരുങ്ങിനാൻ. നൂറാം യാഗത്തിൽ ആ മന്നൻ യജ്ഞേശനെ യജിക്കവേ കവർ കവർന്നാനൊളിവിൽ ശക്രൻ യജ്ഞാശ്വത്തെ അസൂയയാൽ. അധർമ്മം ധർമ്മമായി നണ്ണും പാഖണ്ഡൻ തൻ പകിട്ടൊടും ശീഘ്രം വാനിൽ പോം അവനെ കണ്ടാൻ അത്രി മഹാമുനി. അത്രി പ്രേരണയാൽ ഹന്തുകാമനായി പൃഥുവിൻ സുതൻ നിൽക്ക നിൽക്കെന്നു പിന്നാലെ പാഞ്ഞാൻ ക്രുദ്ധൻ മഹാരഥൻ. ജടാഭസ്മാതി ഛന്നമാവേഷം കാൺകയാൽ നൃപൻ ഏതോ ധർമ്മിഷ്ഠനവൻ എന്നോർത്തയച്ചില്ല തൻ ശരം. പ്രേരിപ്പിച്ചാനത്രി വീണ്ടും പിന്തിരിഞ്ഞൊരു മന്നനെ കൊന്നാലും വിഘ്നകൃത്താമീ.
കൊന്നാലും വിഘ്നകൃത്താമീ അമരാധമനിന്ദ്രനെ. സത്വരം ക്രുദ്ധനായി വാനിൽ മണ്ടുമിന്ദ്രൻ്റെ നേർക്കവൻ പാഞ്ഞാൻ ജടായു ദശവക്ത്രൻ്റെ നേർക്കെന്ന പോലവേ. അശ്വത്തെയും കള്ളവേഷത്തെയും വിട്ടിന്ദ്രനോടവേ യജ്ഞാശ്വത്തെ പിടിച്ചാർന്നാൻ യജ്ഞശാലയിലാ നൃപൻ. ആശ്ചര്യകരം അക്കർമ്മം കണ്ടൊര പരമർഷികൾ അവനു നൽകിനാൻ നാമം വിജിതാശ്വൻ ഇതി പ്രഭോ. ഘോരാന്ധകാരം സൃഷ്ടിച്ചു വീണ്ടും ശക്രൻ നിഗൂഢനായി ഹരിച്ചാൻ യൂപബദ്ധം പൊൻകയറിട്ട ഹയത്തിനെ. കപാലഖട്വാംഗയുധം വാനിൽ പോമിന്ദ്രനെ തഥാ കാട്ടിക്കൊടുത്തും അവനോടെതിർത്തില്ല നൃപാത്മജൻ. അത്രിപ്രേരിതനായി പിന്നരുട്ടൊത്തസ്ത്രം തൊടുക്കവേ അശ്വത്തെയും രൂപവും വിട്ട് അശ്വത്തെയും രൂപവും വിട്ടിന്ദ്രൻ തത്ര മറഞ്ഞുതേ. അശ്വത്തെ കൊണ്ടുപോന്നാൻ ആ യജ്ഞശാലയിലേക്കവൻ ഇന്ദ്രൻ്റെ ആ വ്യാജരൂപം കൈക്കൊണ്ടാർ ജ്ഞാനദുർബലർ. അശ്വക്കവർച്ചയ്ക്കായി ഇന്ദ്രൻ പൂണ്ട രൂപങ്ങളെ ബുധർ പാപഖണ്ഡങ്ങളായി ചൊൽവൂ ഖണ്ഡമെന്നതു ലക്ഷണം. യജ്ഞ നാശാർത്ഥം അശ്വത്തെ ഹരിച്ചിങ്ങനെ ഇന്ദ്രനാൽ ത്യജിക്കപ്പെട്ട രൂപങ്ങളത്രേ പാഖണ്ഡരാം ജനം. ധർമ്മിഷ്ഠരെന്നു തോന്നിപ്പോർ നഗ്നന്മാർ കാവി ചുറ്റിയോർ ശാന്തർ വാഗ്മികൾ ഈ മട്ടിൽ ഭ്രമിപ്പിപ്പു ജനങ്ങളെ. ഇതു കണ്ടാശു ഭഗവാൻ പൃഥുവിക്രമനാം പൃഥു ക്രുദ്ധനായി ഇന്ദ്രനെ കൊല്ലാൻ തൊടുത്താൻ വില്ലിലാശുകം. അസഹ്യവീര്യത്തൊടു ദുർനിരീക്ഷനായി വധിപ്പതിനുദ്യതനാം നൃപാലനെ തടഞ്ഞിത് ഋത്വിക്കുകൾ. അന്യനിഗ്രഹം പാടില്ല വിദ്വൻ ഹയമേധവേളയിൽ. നിൻ കീർത്തിയാൽ താൻ ഹതവീര്യനായി നിനക്കിഷ്ടനായി ഹരേ നിൻ കീർത്തിയാൽ താൻ ഹതവീര്യനായി നിനക്കനിഷ്ടനായി വിഘ്നമണയ്ക്കുമിന്ദ്രനെ വിളിക്കുവൻ മന്ത്രബലത്തിനാൽ ഉടൻ ജ്വലിക്കും അഗ്നിക്കിരയാക്കുവൻ ധ്രുവം. യജമാനനോടേവം ചൊന്നരിശത്തൊടുമങ്ങവർ ഹോമാർത്ഥം സൃക്കുമായി നിൽക്കേ തടുത്തോതി പ്രജാപതി. യാജ്യരാം സുരർ ആർ തന്നംഗങ്ങൾ ആർ ഭഗവാൻ സ്വയം നിങ്ങൾ കൊല്ലാനോർക്കും അവൻ അവധ്യൻ താൻ ദ്വിജേന്ദ്രരെ. കണ്ടാലും ഈ രാജയജ്ഞം മുടക്കാനോർക്കും ഇന്ദ്രനാൽ കൃതമന്യായതരം ഈ പാഖണ്ഡവധ സൃഷ്ടിയെ.
തൊണ്ണൂറ്റൊമ്പതു യാഗങ്ങൾ ചെയ്തോനാവട്ടെ ഈ പൃഥു പോരും സുകീർത്തിമൻ മോക്ഷധർമ്മവിത്തല്ലയോ ഭവൻ. ആത്മസ്വരൂപനാമിന്ദ്രനോടു കോപിച്ചിടായിക നീ ഭദ്രം തേ ഭഗവദ്രൂപരല്ലോ രണ്ടാളുമോർക്കുകിൽ. ചിന്തിച്ചിടാനില്ലിതിലൊന്നും ഈ നാം ചൊല്ലുമ്പടി കേൾക്കമടിച്ചിടാതെ. ദൈവാനുകൂല്യം നിനയാതെ ചെയ്വോർ കോപാതിയാർന്ന അന്ധതമസ്സിൽ വീഴും. യാഗം നിർത്തുക വിട്ടിട്ടില്ലിന്ദ്രനിന്നും ദുരാഗ്രഹം. കാൺമീലേ തൽകൃതം ധർമ്മനാശം പാഖണ്ഡ സൃഷ്ടിയാൽ. യാഗം മുടക്കാൻ അശ്വത്തെ കട്ടൊരിന്ദ്രൻ ചമച്ചവർ പാഷണ്ഡർ ഈ നാട്ടുകാരെ മോഹിപ്പിച്ചതു കാൺക നീ. വേനന്റെ ദുശ്ചെയ്തികളാൽ വിലുപ്തം ശാസ്ത്രോക്തധർമ്മത്തെ നിലയ്ക്കു നിർത്താൻ വേനങ്കൽ നിന്നും ഭുവിജാതനായ വിഷ്ണുവംശമങ്ങെന്നതും ഓർമ്മ വേണം. ജഗത്തിതിൻ രക്ഷ നിനച്ചു വിശ്വസൃക്സമേഹിതത്തെ സഫലീകരിക്കുവാൻ അധർമ്മ സംവർദ്ധകമിന്ദ്രമായയാം പ്രചണ്ഡ പാഷണ്ഡവധത്തെ വെൽക നീ. മൈത്രേയൻ പറഞ്ഞു, ഏവമാലോകഗുരുവിൻ നിർദ്ദേശം സ്വീകരിച്ചുടൻ പൃഥുഭൂപൻ സ്നേഹപൂർവമിണങ്ങി മഘവാവുമായി ചെയ്താൻ അവഭൃതസ്നാനം പിന്നീട് ഭൂരികീർത്തിമാൻ യാഗസന്തുഷ്ടരാം വിണ്ണോരഭീഷ്ടവരമേകിനാർ. ഭൂരിദക്ഷിണയാൽ തുഷ്ടന്മാരായി സൽകൃതരാം ദ്വിജർ തപോധനന്മാർ വർഷിച്ചാരാശിസ് ആശിസ്സേവം നൃപേന്ദ്രനിൽ. പിതൃക്കൾ വിണ്ണോര് ഋഷിമാർ മർത്യർ തൊട്ടവരൊക്കെയും മഹാബാഹോ പൂജിതരായി ഭവാനാൽ പൂജിതരായി ഭവാനാലിങ്ങു സാദരം. ഹരേ നമാ ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്തൊൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.